തന്റെ അവസാന നാളുകളിൽ ഭക്ഷണം പോലും ഉപേക്ഷിച്ച മൈക്കൽ ജാക്സന്റെ വയറ്റിൽ ബാക്കിയായത് ഏതാനും ഗുളികകൾ മാത്രമായിരുന്നു. ഞെട്ടിപ്പിക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളായിരുന്നു അദ്ദേഹത്തിന്റേത്. ജാക്സൺ സംഗീത ആൽബമായ ഡേഞ്ചറസ് പോലെ തികച്ചും ഭയാനകമായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ലോസ് ആഞ്ചലസിലെ വാടക വീട്ടിൽ തളർന്നുവീണ മൈക്കിൾ അവസാന നിമിഷങ്ങളിലും മയക്കുമരുന്നിനായി കേണിരുന്നു. തന്റെ മരണം ഇത്തരത്തിൽ അമിത മരുന്നുപയോഗം കൊണ്ടായിരിക്കുമെന്ന സത്യം അദ്ദേഹം നേരത്തെ തിരിച്ചറിഞ്ഞുവെന്നാണ് അറിയാൻ കഴിയുന്നത്. ആദ്യ ഭാര്യ ലിസ മേരി പ്രെസ്ലിയുടെ അച്ഛനും പ്രശസ്ത ഗായകനുമായ എൽവിസ് പ്രെസ്ലിയുടെ മരണവും അതുപോലായിരുന്നു. നാൽപ്പത്തിരണ്ടാം വയസ്സിലാണ് പ്രെസ്ലി മരിക്കുന്നത്. അന്നുതൊട്ട് മരണം മൈക്കിളിനെയും മാനസികമായി വേട്ടയാടി. ഡെമറോൾ തുടങ്ങിയ അതിശക്തമായ മയക്കുമരുന്നുകൾക്ക് ജാക്സൺ അടിമയായതും ആ സമയത്തായിരുന്നു. അവയിൽ നിന്ന് തിരിച്ചുവരാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ആ മരണത്തെ അദ്ദേഹം ചോദിച്ചു വാങ്ങിയതാണെന്ന് കൂടി പറയാം. സ്വയം നശിപ്പിച്ച തന്റെ ജീവിതത്തെ മറ്റുള്ളവർക്ക് മുന്നിൽ വെറും പ്രഹസനമാക്കാൻ മാത്രമേ മരണം കൊണ്ട് മൈക്കിളിന് സാധിച്ചുള്ളൂ.